ഈ പ ഈ പാടം മുഴുവൻ നെല്ല് വിളഞ്ഞു കിടക്കുകയാണ്. മഴ പെയ്തുകൊണ്ട് വണ്ടി വരാൻ താമസമാണ്. വെള്ളമാണ്, കണ്ടത്തിലെല്ലാം വെള്ളമാണ്. അതുകൊണ്ട് കൊയ്ത്ത് വണ്ടി വരുന്നില്ല. അപ്പം അത് കാരണം ഒരുപാട് കിളികൾ വന്ന്, ചെറിയ ചെറിയ കുരുവികൾ വന്ന് നെല്ലെല്ലാം മുറിച്ച് മുറിച്ച് തിന്നുകയാണ്. കുരുവികളെ കാണിച്ചു തരാം, കുരുവികളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കണ്ടു, to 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 to. കുഞ്ഞു കുരുവികളാണ്, കുഞ്ഞു കുരുവികളാണ്. അതുങ്ങളെ കാണാനും വേണ്ടിയുള്ളതില്ല, അതുങ്ങളെ നെല്ല് തിന്നാനായിട്ട് വന്നിരിക്കുകയാണ്. ചെറിയ കുരുവികളാണ് കണ്ടോ.
കുരുവികള് നല്ല രസമുണ്ട് കാണാൻ. നിറങ്ങളൊക്കെ ഏ, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഏ, നടന്ന് നടന്ന് പാലത്തിന്റെ അവിടെ വരെ.
പാലം, ഈ പാലം ഞങ്ങൾക്ക് ഈ പാലം ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ തോട് നീന്തിക്കേറിയാണ് പിന്നെന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നൊരു പാലം പാസ്സാക്കി തന്നു. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഈ ഈ തോട്ടിൽ കൂടെ നീന്തി കയറിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പാലം അടിപൊളി പാലമായി. അത് കണ്ണ് കാണുക, എല്ലാവരും കാണുക. ഇനി ഞങ്ങൾക്കൊരു റോഡും കൂടെ വേണം. ഞങ്ങളുടെ മെമ്പർ പറഞ്ഞ് ഞങ്ങൾക്ക് റോഡ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റോഡ് കൂടെ ആയാൽ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെത്തും. ഞങ്ങളുടെ വണ്ടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോലും പറ്റത്തില്ല, റോഡില്ല. ഇതാണ് ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ. ശരി, ഹായ്.